ഗൈസ്, ഇന്ന് നമുക്ക് 4 മണിക്ക് എന്താണ് പ്രവീൺ?
പഴംപൊരി.
വളരെ
പഴം പുഴുങ്ങിയതാണ്.
പഴം പുഴുങ്ങിയത്. അപ്പം വളരെ ഹെൽത്തി സ്നാക്സ് ആണ് അല്ലേ? അക്കു, എന്താണ് അഭിപ്രായം?
അഭിപ്രായം നല്ലതായിരുന്നു, പക്ഷെ ബ്ലാക്ക് കോഫി കിട്ടിയില്ല.
ഓ, black coffee. Okay, അക്കുവിന് black coffee കിട്ടിയില്ല.
I am waiting for black coffee.
Hi lady, hi. Today you looking very fabulous. Yeah, very fabulous.
ചർച്ചടിച്ച് വീഴരുത്, ഉള്ള കള്ളം പറഞ്ഞു.
ഇത് കള്ളമല്ല, ഞാൻ വളരെ സത്യസന്ധമായി പറയുകയാണ്.
എടാ, അതുകൊണ്ടാണ് നീ വീഴുമെന്ന് പറഞ്ഞത്.
കുട്ടി, സമയം ഇപ്പോൾ 5 മണി. 5 മണിയായപ്പോഴാണ് നമ്മുടെ നവ്യ ഒരുങ്ങി റെഡിയായത്. കാരണം രാവിലെ 6 മണിക്ക് വന്ന കുട്ടിയാണ്. ഇത്രയും നേരമായിട്ടും ഒരു സീൻ പോലും എടുക്കാത്ത ഈ കുട്ടി ഇപ്പോൾ വളരെ ഫ്രഷായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ എന്ത് ചെയ്യാനാണ്? എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടി. കയ്യിലെന്താണ് തൂങ്ങിക്കിടക്കുന്നത്?
പഴം.
ആ വലത്തെ കയ്യിൽ പുഴുങ്ങിയ പഴം. ഞങ്ങൾക്ക് വളരെ നല്ല പ്രൊഡക്ഷനാണ് ഇത്. ഞങ്ങളെ വളരെ കഷ്ടപ്പെടുത്തുന്ന ആൾക്കാരാണ് ഈ പോണത്.
ചേട്ടെ, വേലക്കള്ളൻ എന്നാണ് പേരെന്ന്.
അങ്ങനെ പറയല്ലേ മനു. മനു വളരെ പാവമാണ്, പക്ഷെ നമ്മളെ എപ്പോഴും കഷ്ടപ്പെടുത്തുന്ന ആളാണ്. ഇവിടെ, അയ്യോ, ഇവിടെ എവിടെയെങ്കിലും വെക്കൂ.
എനിക്കോ ഇതിൽ.